ഹലോ, ആരിഫ് ഹുസൈൻ അല്ലേ?
ആ അതെ.
ഹലോ,
ഹലോ,
ആ ആരിഫ് ഹുസൈൻ അല്ലേ?
അതെ.
ആ, ഞാൻ താങ്കളുടെ കുറച്ച് വീഡിയോസ് യൂട്യൂബിൽ കണ്ടിട്ട് അങ്ങനെ വിളിക്കുകയാണ്.
ആരാണ്?
എൻ്റെ പേര് അഫ്സൽ എന്ന് പറയും.
അഫ്സൽ.
ആ, എറണാകുളം ജില്ലയിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ പറയൂ അഫ്സൽ. വിശ്വാസിയാണോ?
വിശ്വാസി എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത് താങ്കൾ?
വിശ്വാസിയാണോ? ഇസ്ലാം മത വിശ്വാസിയാണോ?
ഇസ്ലാം മതം വിശ്വസിക്കുന്നുണ്ട്. അത് വിശ്വാസപരമായിട്ട്, കാരണം രണ്ട് മൂന്ന് രീതികളുണ്ടല്ലോ അതിനിപ്പോൾ.
ആ ആ
മാനസികമായിട്ടും പിന്നെ ഒരു ജീവിതചര്യ പുറത്തും ഈമാൻ ഉള്ളിലും ആണല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാഹ് അകത്തും മുഹമ്മദ് റസൂലുള്ള പുറത്തുമാണല്ലോ.
ഉം. അപ്പൊ നിങ്ങളേതാ ടൈപ്പ്?
പ്രത്യക്ഷത്തിൽ നോക്കിയാൽ ചിലപ്പോൾ എന്നെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ മുസ്ലിമാന്ന് മനസ്സിലാവൂലായിരിക്കും. പക്ഷെ വിശ്വാസം കൊണ്ട് ഞാൻ ഒരു മുസ്ലിമാണ്.
ആ ഓക്കെ. അപ്പൊ എന്താ വിളിച്ചതിന്റെ ഉദ്ദേശം?
അല്ല, നിങ്ങളുടെ കയ്യിൽ കുറേ ഈ വ്യാജ വാർത്തകളൊക്കെ കാണുന്നുണ്ട്, അതുകൊണ്ട് വിളിച്ചതാണ് ഞാനേ. ഇന്നേ വരെ മനുഷ്യൻ ഇവിടെ കണ്ടിട്ടുമില്ല, ലോകത്ത് നടന്നതായിട്ടും ചരിത്രമില്ല.
ഉം. ആ, ഏതാണ് ഒരു ഉദാഹരണം പറയൂ.
കുറേ കാര്യങ്ങളുണ്ട്. ജാമിദ ടീച്ചർ, ഈ നിങ്ങളെ അതുപോലെ ഈ ജബ്ബാർ, പിന്നെ ലിയാഖത്ത് അലി, എല്ലാവരും ഈ ശവഭോഗം, അതുപോലെ തന്നെ പിന്നെ നിങ്ങൾ രണ്ടു ദിവസം മുമ്പ് ഒരു സ്ത്രീയെടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു വളരെ മോശമായിട്ട്.
ഉം. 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 എന്താണ് മോശമായിട്ട് സംസാരിച്ചത്?
അറ്റം ചെത്തുന്ന ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ഉം. എന്താ അറ്റം ചെത്തുന്നത് മോശമാണോ?
അറ്റം ചെത്തല് മോശമാണോ വെച്ചാൽ നിങ്ങളൊരു ഡോക്ടറല്ലേ, എന്താണ് നിങ്ങളുടെ നിഗമനം?
ആ അല്ല, അത് സ്ത്രീയുടെ അടുത്ത് സംസാരിച്ചത് മോശമായെന്നല്ലേ താങ്കൾ പറഞ്ഞത്?
അതെ അതെ.
ആ, അതെന്താ മോശം? സ്ത്രീയുടെ അടുത്ത് സംസാരിക്കാൻ പാടില്ല അറ്റം ചെത്തുന്നതിനെ കുറിച്ച്?
അല്ല അല്ല, ഒരുമാതിരി ഈ ഒരു ലൈംഗിക ചുവയോട് കൂടിയുള്ള സംസാരം, കളിയാക്കലും പരിഹാസവും കള്ളത്തരങ്ങളും മാത്രമല്ലേ ഉള്ളൂ നിങ്ങളുടെ സംസാരത്തിൽ.
ആ, അതെന്താണ് അതിൽ ലൈംഗിക ചൊവ എന്താ? അതിലെന്താ അതിലെന്താ ലൈംഗിക ചൊവ എന്താണ്? അറ്റം ചെത്തുക എന്ന് പറയുന്നതിൽ ലൈംഗിക ചൊവ എന്താണ്?
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ നിരീശ്വരവാദികൾ ലോകത്ത് എങ്ങനെ പോയാലും ഒരു പത്ത് ശതമാനമോ ഇരുപത് ശതമാനമോ ഉണ്ടാവും.
നിങ്ങൾ ഏതെങ്കിലും നിങ്ങൾ ആദ്യം ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കും, എന്നിട്ട് അടുത്തതിലേക്ക് ചാടൂ. ഇപ്പൊ ഈ പറഞ്ഞത് ആദ്യം തീരുമാനമാക്കും.
അല്ല, എനിക്കങ്ങനെ തോന്നി, എനിക്കെന്നല്ല, അത് കേട്ടാല് മുക്കാൽ ശതമാനം ആൾക്കാർക്കും മനസ്സിലാവുന്ന ഒരു മോശമായിട്ടുള്ള രീതിയിലുള്ള ബിഹേവിങ് ആണ് അങ്ങയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
ഇതില് അതെന്ത് അതെന്താണ് അറ്റം ചെത്തുന്ന കാര്യം ഒരു സ്ത്രീയുടെ അടുത്ത് സംസാരിച്ച പ്രശ്നമാണോ?
അതൊരു സ്ത്രീയോട് ഒരു സ്ത്രീയോട് അങ്ങനെയൊക്കെ മോശമായിട്ട് സംസാരിക്കുന്ന എങ്ങനെയൊക്കെ സാധിക്കുന്നു? അല്ല, ഈ നിരീശ്വരവാദികൾ പിന്നെ അമ്മയും പെങ്ങളും തിരിച്ചറിയില്ല എന്ന് പറയുന്നുണ്ട്.
സാധിക്കുന്നില്ല. എങ്ങനെ?
നിരീശ്വരവാദികളാകുമ്പോൾ പിന്നെ എന്തും ആവാലോ. ഇപ്പൊ അവരെ സ്വന്തം സ്വന്തം മാതാവോ അല്ലെങ്കിൽ സ്വന്തം സഹോദരിയോ അവന്റെ കൂടെ കിടക്കാൻ തയ്യാറാണെങ്കിൽ കിടത്താം എന്നുള്ള കൺസെപ്റ്റാണ് നിരീശ്വരവാദികൾക്ക് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
എന്താവാ? ഉം ഉം. ഓ ശരി. ആദം നബിയൊക്കെ അപ്പൊ നിരീശ്വരവാദിയായിരിക്കും അല്ലേ?
ആദം നബിയുടെ വിഷയം ആദ്യ പിതാവല്ലേ, അബുൽ ബഷർ അല്ലേ?
ആ ആ, മൂപ്പരും മൂപ്പരും ആ, നിരീശ്വരവാദിയാണോ? അതുകൊണ്ടാണോ സ്വന്തം മക്ക മകളുടെ കൂടെ കിടന്നത്?
പുള്ളി അബുൽ ബഷർ അല്ലേ? പുള്ളി അബുൽ ബഷറാണോ?
അത് അതാ ഞാൻ ചോദിക്കണേ, അതുകൊണ്ടാണോ പുള്ളി ആ, സ്വന്തം മോളെ ഭോഗിച്ചത്?
ലോകത്തെ ആദ്യത്തെ മനുഷ്യന് ലോകത്തെ ആദ്യത്തെ മനുഷ്യനല്ലേ ആദം?
ആദം നബി സ്വന്തം മോളെ ഭോഗിച്ചു, ഹവ്വ സ്വന്തം മകനെ ഭോഗിച്ചു. അവര് നിരീശ്വരവാദിയാണോ അല്ലേ?
അതിന് എവിടെ തെളിവ്? നിങ്ങൾ അതിന്റെ ഒരു തെളിവ് ഒരെണ്ണം കാണിച്ചു തരാമോ?
പിന്നെ എങ്ങനെയാ അടുത്ത കുട്ടികളുണ്ടായെന്ന് പറ.
പറയാമോ? ഒരു മക്കളുടെ മക്കളല്ലേ ആ ഈ മറ്റേ രണ്ട് മക്കളുണ്ടായിരുന്നല്ലോ, സ്വന്തം മക്കളെയാണ് പരസ്പരം അവർ വിവാഹം ചെയ്ത് കൊടുത്തത്.
ആദം നബി ആദം നബിയുടെ മക്കള് തമ്മിലും ഭോഗിച്ചു.
അല്ലാതെ ആദം നബി സ്വന്തം മോളെ തന്നെ പിടിച്ചിട്ട്
അതെ, ആദം നബിയുടെ അതിപ്പോ നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയാ? ശരി, അത് ശരി. അപ്പൊ ആങ്ങളെയും പെങ്ങളും തമ്മിൽ ഭോഗിച്ചാലും പ്രശ്നമില്ല.
അല്ല. അങ്ങനെയാണ് നിരീശ്വരവാദിയുടെ ഒരു കൺസെപ്റ്റ് അതാണല്ലോ. നിങ്ങൾ പറയുന്ന മതം വേണ്ട, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ പറയുന്ന മതം വേണ്ട മതം വേണ്ട നിങ്ങൾ പറയുന്ന മതം ഇല്ലെങ്കിൽ പിന്നെ മനുഷ്യനും മൃഗവും തമ്മിൽ എന്താ വ്യത്യാസം?
അപ്പൊ അവര് അവരൊക്കെ നിരീശ്വരവാദികളായിരുന്നോ? നിങ്ങളിത് പറയൂ, അവരെല്ലാം നിരീശ്വരവാദികളാണോ? അവരൊക്കെ നിരീശ്വരവാദികളാണോന്ന് പറയൂ.
അല്ല, മതം ഇല്ലെങ്കിൽ മനുഷ്യനും മൃഗവും തമ്മിൽ എന്താ വ്യത്യാസം?
നിങ്ങളിത് ആദ്യം പറയൂ. ആദം നബിയും ഹവ്വയും കുടുംബവും നിരീശ്വരവാദികളാണോ അല്ലേ?
പിന്നെ ഒരു ആറ് വയസ്സുള്ള ആയിഷബിയുടെ സംഭവം പറയണ്ടേ നിങ്ങൾ? ഈ ആറ് വയസ്സുള്ള ആയിഷ, ഇത് ആയിരത്തി നാനൂറ് കൊല്ലത്തെ നിങ്ങൾ ഈ ചുരുങ്ങിയ
ആദം നബിയും ആദം നബിയും ഹവ്വയും കുടുംബവും നിരീശ്വരവാദി കുടുംബമാണോ അല്ലേ?
നിങ്ങൾക്ക് ചിലപ്പോൾ നിരീശ്വരവാദിയായിട്ട് നിങ്ങളുടെ കണ്ണിൽ കണ്ടിട്ടുണ്ടാവും.
ആ, അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞത് അതൊക്കെ ചെയ്യുന്നവർ നിരീശ്വരവാദികളാണ്. അപ്പൊ ആദം നബി നിരീശ്വരവാദിയായിരുന്നു. ഓക്കെ അല്ലേ?
ഇല്ല, നിരീശ്വരവാദികളുടെ അല്ല, നിരീശ്വരവാദികളുടെ പൊതുവെ ഉള്ളൊരു കൺസെപ്റ്റ് ഇങ്ങനെയാണ്.
സമ്മതിച്ചോ? സമ്മതിച്ചോ? ആദം നബിയും കുടുംബവും നിരീശ്വരവാദിയായിരുന്നു അല്ലേ?
അത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ ഫിലോസഫി സംസാരിക്കുന്ന പോലെ ന്യായം വിട്ടിട്ട് ഒരു അടിസ്ഥാനമില്ല.
നിങ്ങൾ പറയൂ.
നിങ്ങളുടെ പല കാര്യങ്ങളും വെറും കള്ളങ്ങൾ മാത്രമാണ്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, കുറച്ച് തെറ്റിദ്ധരിപ്പിക്കുക ജനങ്ങളെ, അല്ലാതെ എന്തുവാ ഉള്ളത്?
ആ, നിങ്ങൾ ഒരു കള്ളം പറ, ഒരു കള്ളം പറ, ഒരു കള്ളം പറയൂ, ഒരു കള്ളം പറ.
ഒരു കള്ളം ഞാൻ അതാ പറഞ്ഞത്, നിങ്ങൾ പറയുന്നില്ലേ ഈ ആറാമത്തെ വയസ്സിൽ നബി തങ്ങൾ ആയിഷ ബീവിയെ വിളിച്ചിട്ട് എന്താ പൂശുന്ന ഒരാളാണോ നബി നിങ്ങൾ പറയുന്നുണ്ട്.
ഏത്? ഉം ഉം ഉം.
ഏ ഈ ഗാന്ധി വിവാഹം ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ അല്ല പറയട്ടെ പറ ഞാൻ എനിക്ക് ഞാൻ പറയട്ടെ, പറഞ്ഞ് തീർന്നിട്ടില്ല.
അപ്പൊ നബി എപ്പോഴാ ആയിഷ കല്യാണം കഴിച്ച എത്ര വയസ്സിലാ? ഉം പറഞ്ഞോ.
അതായത് ഇപ്പോ നിങ്ങൾക്ക് ഈ ഗാന്ധിയെ കുറിച്ച് എന്താ പറയാനുള്ളത്? മഹാത്മാഗാന്ധിയെ കുറിച്ച്?
നമ്മൾ മാനവരിൽ മഹോന്നതനെ കുറിച്ചാണ് സംസാരിക്കുന്നത്.
അല്ല, മഹാ പോട്ടെ, അതവിടെ ഇരിക്കട്ടെ, ആയിരത്തി നാനൂറ് കൊല്ലം അങ്ങ് പോണ്ട.
ഗാന്ധി മാനവരിൽ മഹോന്നതനാണോ? ഗാന്ധിജി മാനവരിൽ മഹോന്നതനാണോ അല്ലേ?
ഞാൻ ചോദിക്കട്ടെ, ഗാന്ധിജി എത്ര വയസ്സിൽ വിവാഹം കഴിച്ചേ?
ഗാന്ധിജി മാനവരിൽ മഹോന്നതനാണോ അല്ലേ?
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ ഇസ്ലാമിനെ മാത്രം വിമർശിച്ചുകൊണ്ടേയിരിക്കുന്നോ?
ഗാന്ധിജി മാനവരിൽ മഹോന്നതനാണോ അല്ലേ?
ഏ
ഗാന്ധിജി മാനവരിൽ മഹോന്നതനാണോ അല്ലേ?
ഗാന്ധിജി ആരാന്ന് ഇപ്പൊ ചെറിയ കുട്ടികളോട് ചോദിച്ചാലും പറഞ്ഞില്ല, മഹാത്മാവെന്നല്ലേ പറയണേ.
ഗാന്ധിജി മാനവരിൽ മഹോന്നതനാണ്, ലോക മനുഷ്യർക്ക് മുഴുവനുള്ള മാതൃകയാണെന്ന് ഏത് കിതാബിലാണ് എഴുതി വെച്ചിരിക്കുന്നത്?
ഏത് കിതാബിലും ഇല്ല. അപ്പൊ അങ്ങനെ അപ്പൊ അങ്ങനെയുള്ള ഒരാള് അല്ല അങ്ങനെയുള്ള ഒരാൾ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ആ
ആ, അപ്പൊ പിന്നെ എന്തിനാ ഗാന്ധിജിനെ വെറുതെ അവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ പാവം. ഗാന്ധിജി അവിടെ കിടന്നോട്ടെ. നമ്മൾ സംസാരിക്കുന്ന
ഞാൻ ചോദിക്കട്ടെ, ശ്രീരാമൻ എത്ര ഞാൻ ചോദിക്കട്ടെ ശ്രീരാമൻ എത്ര ഭാര്യമാരുണ്ട്?
ഉസ്വത്തുൻ ഹസന എന്ന് പറഞ്ഞ് ഉസ്വത്തുൻ ഉസ്വത്തുൻ ഹസന ഉസ്വത്തുൻ നിങ്ങൾ അതൊക്കെ അവിടെ വെക്ക്.
ശ്രീമാ ശ്രീരാമൻ എത്ര ഭാര്യമാരുണ്ട്?
ഉസ്വത്തുൻ ഹസന എന്ന് പറഞ്ഞ് ലോകത്തുള്ള മനുഷ്യർക്ക് കഴിഞ്ഞു പോയതും ജീവിച്ചുകൊണ്ടിരിക്കുന്നതും വരാനിരിക്കുന്നതുമായ മനുഷ്യർക്കുള്ള മാതൃകയാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു കൊണാണ്ടത്തെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
അതെ, അതിനെക്കുറിച്ച് തന്നെ പറയുന്നത്.
അത് മുഹമ്മദ് നബിയാണ്. അപ്പൊ ആ മുഹമ്മദ് നബി ഇതുപോലെ ശവഭോഗം നടത്തിയിട്ടുണ്ടോ?
അത് ആറ് വയസ്സ്, ഞാൻ പറയട്ടെ, ഈ വിവാഹ ഞാൻ പറയട്ടെ, ആറ് വയസ്സുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞാൽ അത്രയും മോശമായ കാര്യമാണോ?
ശൈശവ വിവാഹം നടത്തിയിട്ടുണ്ടോ? അടിമയെ ഭോഗിച്ചിട്ടുണ്ടോ? ഇതൊക്കെ ചർച്ചയാവുന്നേ, ഇതൊക്കെ ചർച്ചയാവും. അപ്പൊ അതിന് നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾ സമ്മതിക്കുക ഇതൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇദ്ദേഹം മാനവരിൽ മഹോന്നതനാണ്, മാതൃകയാണെന്നുള്ള വാദം അങ്ങ് അവസാനിപ്പിക്കുക.
ആരിഫ് ഹുസൈൻ സാറേ, നിങ്ങള് നിങ്ങള് നിങ്ങൾ തന്നെ രണ്ട് ഞാൻ പറയട്ടെ, നിങ്ങൾ തന്നെ രണ്ട് വിവാഹം കഴിച്ചു, മാതൃകയാണ്.
ഇതിൽ ഏതെങ്കിലും ഒന്ന് തീരുമാനിക്കുക.
അതെ, മാതൃകയാണ്. ഞാൻ ചോദിക്കട്ടെ, ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പുള്ള ഒരു ഒരു കാര്യത്തെ നിങ്ങൾ വെറും ഈ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നൂറ്റാണ്ടിൽ വെച്ച് വിലയിരുത്തുന്നെങ്കിൽ നിങ്ങളുടെ ബുദ്ധി എത്രയോ മോശമാണ്.
മാതൃകയാണെന്നുണ്ടെങ്കിൽ ഇമാതിരി പോക്കിരിത്തരമൊക്കെ കാണിച്ച മാതൃകയാക്കാൻ നമുക്ക് സൗകര്യമില്ലെന്നേ. അതാ പറഞ്ഞേ, ഈ മാതൃകയാണ് എന്ന വാദം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇമാതിരി പോക്കിരിത്തരം കാണിച്ചൊരു ചങ്ങാതിനെ മാനവിൽ മഹോന്നതൻ എന്ന് വിളിക്കാൻ സൗകര്യമല്ല.
ആ അല്ല, ഞാൻ ചോദിക്കട്ടെ, എന്താണ് പോക്കിരിത്തരം? അത് നിങ്ങൾ വ്യക്തമാക്ക്.
ഈ ആറാം വയസ്സിലൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് പൂശ എന്ന് പറയുന്നത് പോക്കിരിത്തരം തന്നെയാണ്.
അതെങ്ങനെ പോക്കിരിത്തരം?
ശരിയാണത്.
പൂ ഞാൻ ചോദിക്കട്ടെ ആരിഫ് ഹുസൈനെ, പൂശി എന്നതിനെ ഹദീസിൽ നിങ്ങൾക്ക് ഞാൻ ഞാൻ പറയാം ഞാൻ നിങ്ങൾ തെളിവോടെ സംസാരിക്കുക.
പൂശിയത് ഒമ്പതാം വയസ്സിലാണ് ഹദീസില്, കല്യാണം കഴിച്ചത് ആറാം വയസ്സിൽ.
നിങ്ങൾ ഈ മുടന്തൻ ഞാൻ പറഞ്ഞിട്ട് ഓടല്ലേ ഓടല്ലേ. ആറാം വയസ്സിൽ വിവാഹം ചെയ്തു എന്നത് ശരിയാ.
ഓക്കെ, ഈ ആറാം വയസ്സ് ഒമ്പത് വയസ്സിന്റെ ഇടയിൽ പൂശാൻ പറ്റാത്തതിന്റെ ഭാഗമായിട്ട് തൊടയിൽ വെച്ചിട്ടാണ് കളഞ്ഞിരുന്നത്. ആയിഷ നബി അതിന്റെ ഇടയിൽ ഈ തുണിയിൽ നിന്ന് ചുരണ്ടുന്നതിന്റെ ഹദീസ് പോയി വായിക്കേ.
എടാ അതുകൊണ്ടാണ് നിങ്ങൾ രണ്ട് വിവാഹം കഴിച്ചു. നിങ്ങൾ എത്ര വിവാഹം കഴിച്ചിട്ടുണ്ട് ആരിഫ് ഹുസൈൻ?
അതാ പറഞ്ഞേ, അതേ പറഞ്ഞേ, തുണിന്നേ അതിന്റെ ശുക്ലം ചുരണ്ടുന്ന ഹദീസ് ഉണ്ട്, പോയി വായിക്ക്.
ഉം
അതെന്താ നിങ്ങൾക്ക് വായിക്കാൻ പറ്റാത്ത?
ആ വായിച്ചിട്ടുണ്ട് ഞാൻ. ആ ഇത് ഇതാണ് നിങ്ങളുടെ പ്രശ്നം ആരിഫ് ഹുസൈനെ.
ആ അപ്പൊ പിന്നെന്താ പ്രശ്നം?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഇസ്ലാമിനെ വിമർ ഇസ്ലാമിക വിമർശകനാ, വേറെ ഒരു മതത്തെ നിങ്ങൾ വിമർശിക്കാനില്ല, ഞാൻ കണ്ടിട്ടില്ല.
ആ ഉം. സൗകര്യമില്ല. ഞാൻ എക്സ് മുസ്ലിമാണ്, ഞാൻ എക്സ് മുസ്ലിമാണ്.
കാരണം എന്താണെന്നറിയാം, എക്സ് മുസ്ലിം എന്തിനാണോ മുസ്ലിം എന്നുള്ള അറ്റം നിങ്ങൾ അറ്റം ചെത്തി നിങ്ങൾ എന്തിനാ പിന്നെ അറ്റം പിടിച്ചോണ്ട് വരുന്നത്?
എനിക്ക് അങ്ങനെ വിമർശിക്കണ കാര്യമുള്ളൂ.
ഈ മുസ്ലിം മുസ്ലിം എക്സ് മുസ്ലിം അതങ്ങോട്ട് മാറ്റിയിട്ട് എക്സ്
കാരണം അറ്റം എനിക്കൊരു വീക്ക്നെസ് ആണ്. അതുകൊണ്ട്
നിങ്ങൾക്ക് ശരിക്കും ഏതോ എനിക്ക് തോന്നുന്നു പള്ളി സെക്രട്ടറി ആകാത്തതിന്റെ പേരിലായിരിക്കും നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള രോദനമായിരിക്കും നിങ്ങൾ ഈ വീഡിയോയിലൂടെ മൊത്തം പറ അഴിച്ചു വിടണേ.
അറ്റം എന്റെ വീക്ക്നെസ് ആണ്. അല്ലല്ല അല്ലല്ല, ആറാം വയസ്സിൽ കെട്ടാൻ പറ്റാത്തതിന്റെ.
ഇ എ ജബ്ബാർ, ലിയാഖത്ത്, നിങ്ങളെല്ലാം മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് വന്നവരാ, പുത്തനാശയക്കാർ വന്നിട്ടാ. കാരണം എന്താ പറയുക, പരിഭാഷ മാത്രമേ നിങ്ങൾ പഠിച്ചിട്ടുള്ളൂ.
നിങ്ങൾ സുന്നിയാണോ?
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഇറാബ് വെച്ച് ഞാൻ പറയട്ടെ, നിങ്ങൾ ഇസ്ലാമിനെ വിമർശിക്കുന്ന ഇസ്ലാമിന്റെ ഭാഷ അറബിയാ.
നിങ്ങൾ സുന്നിയാണോ?
അറബിയിൽ നിങ്ങൾക്ക് എത്ര പരിജ്ഞാനമുണ്ട്?
അറബിയിലെ പഠിക്കാൻ പാടുള്ളൂന്നുണ്ടോ?
അല്ല, എത്ര പരിജ്ഞാനമുണ്ട് ഞാൻ ചോദിക്കാം.
അപ്പൊ മലയാളികൾക്കുള്ളതല്ലേ ഖുർആൻ?
നിങ്ങൾക്ക് ഇറാബ് വെക്കാൻ അറിയോ? നിങ്ങൾക്കൊരു കിതാബ് താരി താരീഫോ അല്ലെങ്കിൽ സബബുൻ നുസൂലോ നോക്കാൻ അറിയോ?
നിങ്ങൾക്ക് അറബിയില് അറബി അറിയാത്ത ആളുകൾക്ക് അപ്പൊ ഇസ്ലാം പഠിക്കണ്ട.
ഇല്ല, നിങ്ങൾ പരിഭാഷ മാത്രമേ പഠിച്ചിട്ടുള്ളൂ ആരിഫ് ഹുസൈൻ.
ഭാഷയുടെ പരിമിതി ഉണ്ടെങ്കിൽ പടച്ചോനൊരു തോൽവിയാണ് സുഹൃത്തെ.
ശരിക്കും മുജാഹിദീങ്ങളെ റിക്രൂട്ട് ചെയ്യാണ് ഈ ഈ നിരീശ്വരവാദത്തിലേക്ക് മുജാഹിദീങ്ങളെ റിക്രൂട്ട് ചെയ്യുക.
ഭാഷയുടെ പരിമിതി ഉണ്ടെങ്കിലേ ഇസ്ലാം ഒരു പടച്ചോനൊരു തോൽവിയാണ്, പടച്ചോനൊരു തോൽവിയാണ്.
മുജാഹിദിൽ വരും പരിഭാഷ പഠിച്ചോണ്ട് നിങ്ങൾ വലിയ എന്തോ അറിവുള്ളവരായി.
ഈ ലോകത്ത് വേറെ ഭാഷകളുണ്ടെന്ന് അറിയാതെ പോയ പടച്ചവൻ എത്ര മഹാൻ.
ഏത് ഭാഷ അറിയാതെ പോയി?
ആ, പടച്ചോന് മലയാളം അറിയില്ല.
ആരാ പറഞ്ഞു പടച്ചോനെ മര്യാ? എടാ, നിങ്ങൾ പടച്ചോന്റെ സിഫത്തിന് ആ ആദം ഞാൻ പറയട്ടെ, പടച്ചോന്റെ സിഫത്തുകളെ കുറിച്ച് പഠിച്ചിട്ടുണ്ടോ?
അപ്പൊ പിന്നെ അപ്പൊ പിന്നെ എന്തിനാണ് ഈ അറബി അറിയണമെന്ന് വാശി?
അതിലെന്താ പറയുന്നത്?
അറബി അറിയണം എന്തിനാണ് വാശി?
എന്തൊരു മണ്ടത്തരവിടെ താൻ പറയുന്നത്. അള്ളാഹ്ക്ക് മലയാളം അറിയുമോന്ന്?
നിങ്ങൾ ചോദിക്കുന്നതിന് ഉത്തരം പറയൂ. അറബി അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ആകെ പ്രശ്നമാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്.
അള്ളാഹ്ക്ക് മലയാളം, നിങ്ങളത് പറ നിങ്ങളത് പറ, അള്ളാഹ്ക്ക് മലയാളം അറിയാമോ?
സൗകര്യമല്ല.
നിങ്ങൾ പറഞ്ഞല്ലോ അല്ലേ?
എനിക്ക് മലയാളത്തിൽ ഇസ്ലാം പഠിക്കാനേ സൗകര്യമുള്ളൂ.
പറയട്ടെ,
അള്ളാഹു എന്ത് ചെയ്യുന്നു പറ.
ഞാൻ ചോദിക്കുന്ന പറയാടോ. നിങ്ങൾ പറഞ്ഞല്ലോ മലയാളം, അള്ളാഹ്ക്ക് മലയാളം അറിയില്ല എന്ന് പറഞ്ഞു.
എനിക്ക് മലയാളത്തിൽ പഠിക്കാനേ സൗകര്യമുള്ളൂ ഇസ്ലാം.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ അള്ളാഹ്ക്ക് മലയാളം അറിയില്ല എന്ന് പറഞ്ഞ് എന്തടിസ്ഥാനത്തിലാണ്?
എനിക്ക് എനിക്ക് മലയാളത്തിൽ പഠിക്കാനേ സൗകര്യമുള്ളൂ ഇസ്ലാം. നിങ്ങൾ നിങ്ങളെ പഠിച്ചത് എന്ത് ചെയ്യും? എന്ന് മണ്ണാങ്കട്ടയാണ് ചെയ്യാന്ന് പറ.
ഞാൻ പറയാ, ഞാൻ എന്റെ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ പറഞ്ഞു അള്ളാഹ്ക്ക് മലയാളം അറിയില്ല എന്ന്.
നിങ്ങൾ എന്ത് ഉത്തരാ പറയുന്നത്? അറബി പഠിച്ചില്ലെങ്കിൽ ആകെ പ്രശ്നമാന്ന് പറഞ്ഞു. എനിക്ക് സൗകര്യമില്ല തന്നെ അറബി പഠിക്കാൻ. എനിക്ക് ഞാൻ മലയാളത്തിലേ പഠിക്കാൻ തയ്യാറുള്ളൂ.
മിനിമം അറബിയിലെ അല്പ പരിജ്ഞാനം ഉണ്ടാണ്. ഈ പരിഭാഷ പഠിച്ചതിന്റെ പേരിലാണ് ഞങ്ങൾ ശരിക്കും വഴിപഴിച്ചത്.
എനിക്ക് മലയാളത്തിൽ പഠിക്കാനേ സൗകര്യമുള്ളൂ. എനിക്ക് മലയാളത്തിൽ പഠിക്കാനേ സൗകര്യമുള്ളൂ.
നിങ്ങൾക്ക് അറബി താരീഫാത്ത് പോലും നിങ്ങൾക്ക് വെക്കാൻ അറിയില്ല ശരിക്കും.
അള്ളാഹുവിനെ എന്നെ മലയാളത്തിൽ അത് ബോധിപ്പിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ അള്ളാഹു ഒരു പരാജയമാണ്, ഒരു തോൽവിയാണ്, ഭൂലോക തോൽവി. അത്ര എനിക്ക് പറയാനുള്ളൂ.
മലയാളത്തിൽ നിന്നല്ല, ഏതൊരു ഭാഷയിലും അറബി അല്പം ഒന്ന് താങ്ങി നിർത്താൻ ലോകത്തൊരു ഒരു ഭാഷയ്ക്ക്.
എന്നാ പിന്നെ ഭാഷയുടെ കാര്യം അങ്ങ് വിട്. പടച്ചോന് മലയാളം അറിയാന്ന് വിചാരിക്ക്.
അവിടെ ഞാൻ പറയുന്നത് കേൾക്കണോ ഒന്ന്?
ആ അതാ പറഞ്ഞത്, അള്ളാഹുവിന് മലയാളം അറിയണമെങ്കിൽ സമ്മതിക്കേ, എന്നിട്ട് ബാക്കി കാര്യം പറയ്.
എനിക്ക് പറയാ എനിക്ക് പറയാൻ സമയം എന്താ? ഞാൻ പറയട്ടെ, ഞാൻ അല്ല ഞാൻ പറയട്ടെ, നിങ്ങൾ പറഞ്ഞ അള്ളാഹ്ക്ക് മലയാളം അറിയില്ല.
നിങ്ങൾ വെറുതെ ഭാഷയമ്മ കിടന്ന് കളിക്കല്ലേ.
അള്ളാഹുടെ സിഫത്തുകളെ കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ?
അള്ളാഹുവിനെ അറിയില്ല, അതുകൊണ്ടല്ലേ അറബിയിൽ എഴുതി വെച്ചത്.
ഏ ഹുവ റഹ്മാനു റഹീം മലിക്കുൽ ഖുദ്ദൂസ് സലാമുൽ ജബ്ബാറുൽ മുത്തകബ്ബറുൽ ഖാലിഖുൽ ബാരിൽ മുസവ്വിറുൽ ഗഫാറുൽ ഖഹാർ.
അതാ പറഞ്ഞേ, അള്ളാഹുവിന് അറബി മാത്രമേ അറിയുള്ളൂ.
ഞാൻ പറയട്ടോ, അള്ളാഹിന്റെ ഇസ്മുകളാ ഇത്. ഇതില് ഇത് വായി ഇത് നിങ്ങൾ ഇതുപോലെ നിങ്ങൾക്ക് അറിയില്ല.
അതാ പറഞ്ഞേ,
അതിന്റെ പേരിൽ നിങ്ങൾ അള്ളാഹ്ക്ക് മലയാളം അറിയില്ല എന്ന് നിങ്ങൾ പറയുന്നത്.
എനിക്കറിയില്ല, എനിക്ക് അറിയേണ്ട കാര്യമൊക്കെ എനിക്കറിയാം. അല്ലാതെ വെറുതെ ആവശ്യമില്ലാത്ത കാര്യമൊന്നും അറിയേണ്ട കാര്യമില്ല.
മനുഷ്യനെ എല്ലാ ദിശയിൽ നിന്നും എല്ലാ രീതിയിലും മനസ്സിലാക്കുന്ന ഒരാൾ അള്ളാഹ് അള്ളാഹ് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഉം. ശരി, അതിനിപ്പോ ഞാനെന്ത് വേണം?
അല്ല പറഞ്ഞ നിങ്ങൾ അള്ളാഹ്ക്ക് മലയാളം അറിയില്ല, ഇതൊക്കെ എന്തൊരു പൊട്ട ന്യായമാണോ നിങ്ങൾ ഈ പറയുന്നത്?
മലയാളമൊക്കെ ബാക്കിയൊക്കെ അറിയാം അള്ളാഹുവിന്. അതാ പറഞ്ഞേ മലയാളം.
അള്ളാഹ്ക്ക് മലയാളം അറിയില്ല.
എന്നാ പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ കടന്നിട്ട് ഭാഷ അറിയണം അറബി അറിയണം എന്ന് പറയണത് എന്താണ്?
നിങ്ങൾക്ക് സത്യം പറഞ്ഞ അറബിയിൽ തന്നെ പരിജ്ഞാനമില്ല. പിന്നെ നിങ്ങൾ ഈ പരിഭാഷ പഠിച്ചുകൊണ്ട് വന്നിട്ട് മീഡിയ വന്ന് നടന്നോണ്ട് ഇസ്ലാമിനെ വിമർശിക്കുക.
ഞാനതാ ചോദിക്കുന്നത്. അള്ളാഹുവിന് അള്ളാഹുവിന് മലയാളത്തിൽ എനിക്ക് ഇസ്ലാം ബോധ്യപ്പെടുത്താൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ അള്ളാഹു ഭൂലോക തോൽവിയാണ്. അതാ ഞാൻ പറയുന്നത്. അള്ളാഹുവിന് മലയാളം അറിയില്ല, അറബി അല്ലാതെ വേറൊരു ഭാഷ അറിയില്ല, പ്രത്യേകിച്ച് മലയാളം അറിയില്ല.
അള്ളാഹ്ക്ക് വേറൊരു ഭാഷ അറിയില്ല അല്ലേ?
അത് തന്നെയാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അല്ലെങ്കിൽ അള്ളാഹു എനിക്ക് പഠിപ്പിച്ചു തരട്ടെന്നേ.
എടോ, അള്ളാഹിന്റെ സിഫത്തിനകത്ത് പറയുന്നത് ഇലാഹിന്റെ സിഫത്ത് എന്താണ്?
എന്തിനാണ് ഈ അറബി അറിയണമെന്ന് നിർബന്ധം വെക്കണത്?
ഇലാഹ് എന്ന് പറഞ്ഞാൽ റബ്ബ് എന്നുള്ള.
നിങ്ങളുടെ സിഫത്തും മഫത്തൊക്കെ അവിടെ മാറ്റി വെക്ക്.
ആടോ നിങ്ങളത് പഠിച്ചിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾ കിതാബ് മലർത്ത് എന്നിട്ട് ഈ റബ്ബ് എന്ന വാക്കിന്
ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഞാൻ മലയാളത്തിൽ പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചാൽ എന്നെ മലയാളത്തിൽ ബോധ്യപ്പെടുത്താൻ അള്ളാഹുവിന് കഴിയില്ല എന്നിവിടെ തെളിഞ്ഞു കഴിഞ്ഞ കാര്യമാണ്.
ആ നിങ്ങൾ ചുമ്മാ മുഷ്ടി മുടക്കിയിട്ടൊന്നും കാര്യമില്ല ആരിഫ് ആരിഫ് സാഹിബേ.
അതിന്റെ അർത്ഥം അള്ളാഹു ഒരു തോൽവിയാണെന്നാണ്. അള്ളാഹു ഒരു ഭൂലോക തോൽവിയാണ്, ഒരു സംശയമില്ല.
നിങ്ങൾ വ്യക്തമായിട്ട് സംസാരിക്കും, ചുമ്മാ നടന്ന് ഈ പുളു അടിച്ചു വിടാതെ.
അള്ളാഹു ഒരു ഭൂലോക തോൽവിയാണ്, വ്യക്തമായിട്ട് തന്നെ ഞാൻ പറയുന്നത്, ഭൂലോക തോൽവി.
ആ അടി ഭൂലോക തോൽവി ആയിക്കോട്ടെ, നിരീശ്വരവാദിക്ക് മുന്നിൽ അങ്ങനെ തന്നെയാണ്.
ഓക്കെ, കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ലെങ്കിൽ ഫോൺ വെച്ചോളൂ.
നിങ്ങളല്ലേ ഈ സംസാരിക്കുന്നില്ലല്ലോ, നിങ്ങൾക്ക് എന്താ പേടിച്ചോടുകയാണോ?
നിങ്ങളുടെ ഈ ഈ ഈ തട്ടുത്തരം കേട്ട് അതിനോട് തർക്കിക്കാൻ എനിക്ക് സൗകര്യമില്ല.
നിങ്ങൾ അറബിയിൽ പോലും പരിജ്ഞാനം ഇല്ലാത്ത നിങ്ങൾ കിടന്ന് ഈ പരി മുജാഹിദീങ്ങൾ റിക്രൂട്ട് ചെയ്യുന്നത് നിരീശ്വരവാദത്തിലേക്ക്.
അതാ പറയുന്നത്, നിങ്ങളുടെ ഈ തട്ടുത്തരം കേട്ട് തർക്കിക്കാൻ എനിക്ക് സൗകര്യമില്ല.
ഇ എ ജബ്ബാർ, ലിയാഖത്ത്, ആരിഫ് ഹുസൈൻ, ജാമ്യ ഇവരെല്ലാം മുജാഹിദ് പ്രസ്ഥാനത്തിൽ വന്നവരാ. പുത്തനാശയക്കാരെ കേരളം അംഗീകരിക്കാനുള്ള, പണ്ട് മുതലേ അഹ്ലുസുന്ന അംഗീകരിക്കാനുള്ള, മനസ്സിലായ?
ഉം. അപ്പൊ നിങ്ങളുടെ ആ പ്രശ്നം അവിടെ പോയി തീർക്കുക, അത് എന്റെ അടുത്തല്ല തീർക്കണ്ടേ.
അതാ പരിഭാഷ പഠിച്ചോണ്ട് ഇറങ്ങാതെ ആരിഫ് ഹുസൈനെ വ്യക്തമായിട്ട് അറബി ലാംഗ്വേജ് നിങ്ങൾ പഠിക്ക്.
അത് നിങ്ങളെ അത് നിങ്ങൾ കെ എൻ എമ്മിന്റെ ഓഫീസിൽ പോയിട്ട് സംസാരിക്കുക.
നിങ്ങൾ ചുമ്മാ ഈ തീ കത്തിച്ചിട്ടെ ഏ കെ എമ്മിന്റെ ഓഫീസിൽ നിങ്ങൾ പോയാൽ മതി.
കെ എൻ എമ്മിന്റെ ഓഫീസിൽ പോയിട്ട് പറ കോയ, അത് എന്റെ അടുത്തല്ല പറയേണ്ടത്. അത് നിങ്ങൾ കെ എൻ എമ്മിന്റെ ഓഫീസിൽ പോയിട്ട് പറ.
ഞങ്ങൾ പണ്ടേ ഈ അഹ്ലുസുന്ന കേരളത്തിലെ സുന്നികൾ ഇന്നേ വരെ മുജാഹിദ് പ്രസ്ഥാനത്തെ അംഗീകരിക്കുന്നില്ല.
നിങ്ങൾ സുന്നികളും നിങ്ങൾ സുന്നികളും മുജാഹിദുകളൊക്കെ എന്തെങ്കിലും അടികൂടി എന്തെങ്കിലുമൊക്കെ തീരുമാനിക്കുക, അതൊന്നും എന്റെ വിഷയമല്ല. നമ്മുടെ വിഷയം ഇസ്ലാമാണ്.
അതാണോ നിങ്ങൾ പഠിക്കാൻ കാരണമുള്ള കാരണം കാരണം ഞാൻ പറഞ്ഞു, ഈ മലയാളം മാത്രം വായിച്ച് പഠിച്ചു.
അതിൽ നിങ്ങൾ മുജാഹിദാണോ സുന്നിയാണോ ഇ കെ ആണോ എ പി ആണോ മുടിവീരനാണോ വേറെ എന്തെങ്കിലും വീരനാണോ, ഇതൊന്നും എന്റെ വിഷയമല്ല. അതൊക്കെ നിങ്ങളായി നിങ്ങളുടെ പാടായി.
അതൊന്നും നമുക്കും വിഷയമല്ല. മുടിയാന്നോ ആടാന്നോ ചെമ്പാന്നോ.
ഓക്കെ, എന്നാ പിന്നെ ഇവിടെ അറബി മലയാളം എന്നൊന്നും പറഞ്ഞു നിന്നിട്ട് കാര്യമില്ല. അതുകൊണ്ടായിരിക്കും നിങ്ങൾ പണ്ട് അറബി മലയാളമൊക്കെ പഠിപ്പിച്ചുകൊണ്ട് നടന്നിരുന്നത്.
നിങ്ങൾ അറബിയിൽ നിങ്ങൾക്ക് പരിജ്ഞാനം ഇല്ല. ഞാൻ വ്യക്തമായിട്ട് പറയാം, നിങ്ങൾക്ക് അറബിയിൽ പരിജ്ഞാനം ഇല്ലാതെ നിങ്ങൾ അറബി ഭാഷ എന്ന ഇസ്ലാമിനെ വിമർശിക്കാൻ നടക്കുന്നു.
നിങ്ങൾ അറബി മലയാളമൊക്കെ പഠിപ്പിച്ചുകൊണ്ട് നടന്നിരുന്നത് എന്തിനാന്നൊക്കെ നമുക്കറിയാം. അതാ പറഞ്ഞേ, അള്ളാഹുവിന് അറബി മാത്രമേ അറിയുള്ളൂ, അള്ളാഹുവിന് മലയാളം അറിയില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക് അറബിയിൽ പരിജ്ഞാനം ഇല്ല ആരിഫ് ഹുസൈൻ, നിങ്ങൾക്ക് അറബിയിൽ ഒരു പരിജ്ഞാനം ഇല്ല.
അത് തന്നെയാണ് അതിന്റെ പ്രശ്നം. ഓക്കെ, അള്ളാഹുവിന് അറബി മാത്രമേ അറിയുള്ളൂ. അള്ളാഹുവിന് അറബി മാത്രമേ അറിയുള്ളൂ.
ഞാൻ തീർത്തും പറയാ, നിങ്ങൾ
അള്ളാഹുവിന് മലയാളം അറിയില്ല. അള്ളാഹുവിന് മലയാളം അറിയില്ല.
അള്ളാഹ്ക്ക് മലയാളം അറിയില്ല അല്ലേ? ആടാ അള്ളാഹുടെ സിഫത്തിനകത്ത് പറയുന്നത് എന്താ?
അള്ളാഹുവിന് മലയാളം അറിയില്ല.
ലോകത്തുള്ള എല്ലാം ഏ
എനിക്ക് അറബി അറിയില്ല, അള്ളാഹുവിന് മലയാളം അറിയില്ല. എനിക്ക് അറബി അറിയില്ല, അള്ളാഹുവിന് മലയാളം അറിയില്ല. ഓക്കെ അല്ലേ?
വക്തിലാഫു അൽസിനത്തിക്കും ഖുർആൻ പറഞ്ഞത്, അതിന്റെ അർത്ഥം എന്താ?
അള്ളാഹുവിന് മലയാളം അറിയില്ല, എനിക്ക് അറബിയും അറിയില്ല.
അതാ ഞാൻ ചോദിക്കാ, ഏ അഖ്തിലാഫു അൽസിനത്തിക്കും, ഇത് ഖുർആൻ പറഞ്ഞതാ.
ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ഇനി എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ കെ എൻ എമ്മിന്റെ ഓഫീസിലേക്ക് പോവുക, എന്നിട്ട് പറയാ നിങ്ങൾ അറബി പഠിപ്പിക്കണമെന്ന്.
കെ എൻ എമ്മിന്റെ ഓഫീസിൽ പോകേണ്ട ആവശ്യമില്ലടോ. നിങ്ങളല്ലേ ഗവൺമെന്റ് ഓഫീസിൽ ചവിട്ടി തേച്ചിട്ട് നിരീശ്വരവാദത്തിലേക്ക് വന്നത് നിങ്ങളാണ്.
എന്നാ പിന്നെ ഫോൺ വെക്കൂ സുഹൃത്തെ. ഇതെന്തിനാ കെ എൻ എം എന്തെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് പറയേണ്ട കാര്യം എന്താ ഉള്ളത്? മുജാഹിദുകൾ എന്തെങ്കിലും ചെയ്തതിന് ഞാൻ എന്ത് പഠിച്ചു?
നിങ്ങൾ മുജാഹിദ് പ്രസ്ഥാനത്തിൽ വന്ന ആളല്ലേ?
അതാ പറയുന്നത്. അത് അവിടെ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ആ പരാതി അവിടെ പോയി പറയാം, അത് എൻ്റെ അടുത്തല്ല പറയണ്ടേ.
നിങ്ങൾ രണ്ട് കല്യാണം കഴിച്ചില്ലേ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ രണ്ട് കല്യാണം കഴിച്ചില്ലേ?
രണ്ടല്ല, അതിൽ കൂടുതൽ കഴിച്ചിട്ടുണ്ടെന്ന് തന്നെ കൂട്ടാം. നാല് കല്യാണം കഴിച്ചിട്ടുണ്ട്. എന്തേ?
നാല് കല്യാണം കഴിച്ചിട്ടുണ്ട്. കാരണം നിങ്ങളിൽ വിശ്വാസമില്ലാത്തതിൻ്റെ അവർ ഉപേക്ഷിച്ച് പോവുകയും ചെയ്തില്ലേ?
ആ ആ
ചെയ്തില്ലേ?
ആ അത് മാത്രമല്ല, അത് അത് മാത്രമല്ല,
നിങ്ങൾക്ക് ആകെ പറയാനുണ്ട് ഒരു ആറ് വയസ്സിൽ പൂശി, ആറ് വയസ്സിൽ പൂശി, ആറ് വയസ്സിൽ പൂശിന്ന് ഏത് കിതാബിലാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്?
ആ അതൊക്കെ പോയി വേണമെങ്കിൽ അന്വേഷിച്ച് നോക്ക്.
വിവാഹം ചെയ്യുന്നുള്ള ശരിയാ. അതോ അതൊക്കെ എത്രയോ കാലങ്ങൾക്ക് മുമ്പ്.
ആ അപ്പൊ എത്ര എത്രാം വയസ്സിലാ ഇപ്പൊ പൂശിയെന്ന് പറയും?
അറബികളുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? അറബികളുടെ പ്രത്യേകത ആയിരം വർഷം ജീവിച്ച ആദ്യ പിതാ ആദ്യ പിതാവ് മുതൽ ലോകം ചുരുങ്ങി ഷോർട്ടായി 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 വന്നോണ്ടേയിരിക്കുക.
എത്രാം വയസ്സിലാ പൂശിയെന്ന് പറഞ്ഞു?
അല്ല, ആ ഇളിച്ചു തള്ള. നിങ്ങൾക്ക് കാരണം അടിസ്ഥാനപരമായിട്ട് നിങ്ങൾക്ക് അറിവില്ലാന്നേ, നിങ്ങൾക്ക് അറബിയിൽ പരിജ്ഞാനമില്ല.
അതെ അതെ, ഷോർട്ടായി ഷോർട്ടായിക്കൊണ്ടിരിക്കുകയാണ്. ശരി.
നിങ്ങളൊന്ന് ഈ നിങ്ങൾക്ക് ഗ്രാമർ അറിയോ അറബിയിൽ?
ആ ഗ്രാമർ അറിഞ്ഞ ഒരാളുമായിട്ട് ഞാൻ സംസാരിച്ചൊരു വീഡിയോ കിടപ്പുണ്ട്.
എന്ത് ഗ്രാമറാ നിങ്ങൾ പഠിച്ചിട്ടുള്ള അറബി അറബി ഗ്രാമർ?
അത് അത് വേണമെങ്കിൽ പോയി കേട്ടാൽ മതി.
നിങ്ങൾ ഈ ഈ സി എ ടി എഴുതി എഴുതണം, കാറ്റിന്ന് വായിക്കണം, പൂച്ചാന്ന് അർത്ഥം വെക്കണം, ഇതല്ലേ നിങ്ങൾ പഠിച്ചിട്ടുള്ളൂ.
ചെല്ല് പോയാ അത് ഞാൻ വീട്ടിൽ വന്ന് കയറിയിട്ടേ ഉള്ളൂ. എനിക്ക് ചായ കുടിക്കേണ്ട സമയമായി. ഓക്കെ, അപ്പൊ നിങ്ങൾ നിങ്ങൾ ചെല്ല്.
ആ പോയി കുടിക്ക്, നല്ലോണം കുടിക്ക്. ഒരു പത്ത് പൈസയുടെ വിവരം നിങ്ങൾക്ക് ഇല്ലാന്ന് മനസ്സിലായി ആരിഫ് ഹുസൈനെ.
നിങ്ങൾ നിങ്ങൾ അവിടെ പോയി നിങ്ങൾ അവിടെ പോയിരുന്നിട്ട് അള്ളാഹുവിന് കുറച്ച് മലയാളം പറഞ്ഞു കൊടുക്കുക.
നിങ്ങൾ പേടിച്ചോടണ്ട, നിങ്ങൾ പേടിച്ചോടണ്ട.
ആ നിങ്ങൾക്ക് ആ അറ തറ പറ ഒക്കെ ഒന്ന് അള്ളാഹുവിന് പോയി പഠിപ്പിച്ചു കൊടുക്കുക. ഓക്കെ, ശരി എന്നാ.
ഒന്ന് പോളെയായിരുന്നു. അള്ളാടെ സിഫത്ത് പോലും അറിയാൻ നിങ്ങൾ ചുമ്മാ ഈ അറബിയിൽ പരിജ്ഞാനമില്ല പൊട്ടത്തരം പറഞ്ഞപ്പോൾ ജനങ്ങളെ വിഡ്ഢിയാക്കാതെ പോയി വല്ല പണിക്കും പോകാൻ നോക്ക്.